നിന്റെ കൂട്ടുകാരനുണ്ടല്ലോ, അവൻ നിന്റെ കൂടെ ഇല്ലാത്ത സമയത്ത്, അവൻ നിന്റെ കൂടെ ഇല്ലാത്ത സമയത്ത് നീ അവന് വേണ്ടി ദുആ ചെയ്താ, നിന്റെ കൂട്ടുകാരി നിന്റെ കൂടെയില്ല, നിന്റെ സഹോദരി നിന്റെ കൂടെയില്ല, നീ ഒറ്റയ്ക്കിരുന്ന് ദുആ ചെയ്യുകയാണ്. ആ സമയത്ത് നീ അള്ളാരോട് പറയണമല്ലാ, എന്റെ കൂട്ടുകാരിക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. നിങ്ങൾ ആരെങ്കിലും ദുആ ചെയ്താൽ, കൂട്ടുകാരനില്ലാത്ത സമയത്ത്, കുടുംബക്കാരനില്ലാത്ത സമയത്ത്, സഹോദരനില്ലാത്ത സമയത്ത് അവന് വേണ്ടി നീ ദുആ ചെയ്താ അല്ലാഹുവിന്റെ മലക്കുകളുടെ ദുആ നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അതൊക്കെ പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആരാപ്പ ദുആ ചെയ്യാ? എടാ, നിന്റെ കൂട്ടുകാരൻ, നിന്റെ കൂടെ പറപ്പ്, നിന്റെ കൂടെ ഉള്ളപ്പോ ദുആ ചെയ്യും. കാരണം ഓൻ കേട്ടോണ്ടിരിക്കല്ലേ. ഇല്ലാത്തപ്പോ ദുആ ചെയ്യണം. എടാ, അയൽവാസിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുബെ പടച്ചവനെ, എന്റെ അയൽവാസിക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ആരാപ്പ ചെയ്യാ? ആരാ ചെയ്യാ? എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആ നിനക്ക് കിട്ടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആരെങ്കിലും ചെയ്യോ? പടച്ചവനെ ഓനൊന്ന് എത്തിങ്ങാനിലാകണേ അല്ലാ. ഇതാ നമ്മൾ ആഗ്രഹിക്കുക. എടാ, നമ്മൾ മറ്റുള്ളവന് വേണ്ടി ദുആ ചെയ്യുന്ന എത്ര പേരാവുള്ളേ? ഇരിക്കണ ഏത് പെണ്ണാ തന്റെ അയൽവാസിക്ക് വേണ്ടി ദുആ ചെയ്യണേ? എടാ, സ്വന്തം കൂടപ്പറപ്പിന് ചെയ്യണില്ലല്ലോ, കൂടോത്രമല്ലേ ചെയ്യണേ, ദുആ അല്ലേ ചെയ്യണേ.